ഇത് എടവനക്കാട് അണിയിൽ ബീച്ചിൽ കടൽ കയറിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതെന്റെ ഫ്രണ്ടിന്റെ വീടാണ്. ഫ്രണ്ടിന്റെ വീട്ടിൽ മൊത്തം വെള്ളം കയറി ആകെ ഇഷ്യൂ ആയിട്ടിരിക്കുന്നതാണ്. ഞങ്ങൾ ഇവിടെ ബെഡ്റൂമിൽ എല്ലായിടത്തും വെള്ളം കയറി. ഇവിടെ പ്രായമായ അച്ഛനും അമ്മയും ഉണ്ടായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തതാണ്. ഇവിടെ എല്ലാ വർഷത്തും ഇതൊക്കെ തന്നെ ഇവിടെ സ്ഥിതി. വീഡിയോ ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്നറിയാം, പക്ഷെ എങ്കിലും ഞങ്ങളുടെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഓരോ വർഷം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇതിപ്പോ പകുതിയോളം, ഈ വീടിന്റെ പകുതിയോളം ഇപ്പൊ വെള്ളത്തിലാണ്. എടാ, കൊട കൊണ്ട്, കൊട കൊണ്ടുവന്നേ, കൊട കൊണ്ടുവന്നേ, കൊട കൊണ്ടുവന്നേ. എടാ, കൊട കൊണ്ടുവന്നേ, കൊട, കൊട, കൊട. എടാ അക്കോ, കൊട കൊണ്ടുവന്നേടാ. ഇത് കണ്ടോ, ഇത് മൊത്തം ആകെ, ഇത് കണ്ടോ, ഇത് വീടാണ്. വീടിന്റെ പകുതിയോളം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അക്കു, കൊട കൊണ്ട്, പെട്ടെന്നുണ്ട്, പെട്ടെന്നുണ്ടാ, ഓഫായി പോവും. ഇതിപ്പോ ഞങ്ങൾ തന്നെ റിസ്കിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ അത്യാവശ്യം ശരിക്കും പറഞ്ഞ TV, fridge അതുപോലുള്ള സാധനങ്ങൾ മാത്രം കയറ്റാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി ഐറ്റംസ് എല്ലാം ഒഴുകി പോണാണ്. വീടിന്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. എടാ, അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ പല സാധനങ്ങളും വന്നിട്ട് എന്റെ കാലിൽ ആണി കയറി, അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. കേറണ്ട, കേറ. ആണിയും അതും ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ കടൽ കണ്ടിന്യൂസ് ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ വീട്ടിൽ മാത്രമല്ല, അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ കുറെ വീടുകളിൽ വെള്ളം കയറിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോ ലൈവ് എനിക്ക് നെറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് ഇടാത്തത്. ഇതിലോ, ഇതിലോ.
അമ്പലം കാണിച്ചു കൊടുക്കാം.
ഓ, എടാ, ആകെ സീനാണല്ലോടാ. എന്ത് ചെയ്യും? ഏ? തീ കത്തിക്കണോ? എന്ത് ചെയ്യാൻ പറ്റും?